വൈകുന്നേരം സ്കൂളിൽ വന്ന വൈശുവും ശാലുവും അപ്പുവിൻ്റെ കൂടെ തന്നെയായിരുന്നു. മഹിയും അച്ഛനും പുറത്തു പോയിരുന്നു. സ്കൂളിലെ വിശേഷം അവളോട് പറഞ്ഞു കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പുവും അവരുടെ കൂടെ കൂടി. അച്ഛൻ വന്നതും കയ്യിലെ പൊതി അവർക്ക് കൊടുത്ത് കുളിക്കാൻ പോയി. മഹി അപ്പോഴും വന്നിട്ടില്ല. മൂന്ന് പേരും കഴിച്ച് അമ്മയ്ക്കും മഹിക്കുള്ളത് മാറ്റിവെച്ചു. വിളക്ക് കത്തിക്കാൻ സമയമായതും വൈശു ശാലുവും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് പഠിക്കാനായിട്ടിരുന്നു. സംശയമുള്ളത് അപ്പു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ അപ്പു ഷോപ്പിലേക്ക് വന്ന ഡ്രസ്സിൻ്റെ ഓർഡർ എല്ലാം ക്ലിയർ ചെയ്ത് ഡിസൈൻ എല്ലാം അയച്ചു കൊടുത്തു. പെട്ടെന്ന് അപ്പുവിൻ്റെ നട്ടെല്ലിലൂടെ വേദന വന്ന് അടിവയറ്റിൽ പൊളിഞ്ഞു പോകുന്ന വേദന വന്നത്. അപ്പു കണ്ണുകൾ ഇറുക്കിയടച്ചു. ദൈവമേ, പീരീഡ്സ് ഇന്ന് നേരത്തെയാണല്ലോ. ആരെയാ ഒന്ന് വിളിക്കുക? മഹിയേട്ടൻ ഇവിടെ ഇല്ലല്ലോ. പീരീഡ്സ് ആയതറിഞ്ഞാൽ ഇവിടെ അമ്മ എങ്ങനെ എടുക്കും? അപ്പു മനസ്സിൽ വിചാരിച്ചു. അപ്പു വേഗം ഫോൺ എടുത്തു നോക്കി. സമയം ഏഴുമണിയായിട്ടേ ഉള്ളൂ. കടയടച്ച് മഹി വരാൻ ടൈം ഇനിയുമാകും. ഡ്രസ്സെല്ലാം മുകളിലാണല്ലോ. ഇനി എന്ത് ചെയ്യും? അപ്പു ഓരോന്നും ആലോചിച്ച് നിന്നു. അവളുടെ നിസ്സഹായതയെ അവൾ പഴിച്ചു. അപ്പോഴാണ് അപ്പുവിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. മഹിയാണ്. അവൾ വേഗം തന്നെ കോൾ എടുത്തു. അപ്പൂസേ, എന്തേലും കൊണ്ടുവരണോ? മഹി ചിരിയോടെ ചോദിച്ചു. മഹിയേട്ടാ, ഒന്ന് വേഗം വരുമോ? എനിക്ക്. അപ്പു ബാക്കി പറയാതെ കുഴങ്ങി. എന്താടാ, എന്താ പറ്റിയേ? വയ്യേ? മഹിക്ക് വെപ്രാളമായി. അത് എനിക്ക് പീരീഡ്സായി. എൻ്റെ ഡ്രസ്സിൽ മുഴുവൻ അഴുക്കായിട്ടുണ്ട്. അപ്പു ദയനീയമായി പറഞ്ഞു. അതാണോ? അമ്മയുണ്ടോ അടുത്ത്? മഹി സംശയത്തോട് ചോദിച്ചു. അമ്മ അടുക്കളയിലാണ്. അപ്പു അവനോട് മറുപടി പറഞ്ഞു. അമ്മ എന്നെ വാഷ്റൂമിലാക്കിയാൽ മതി. പിന്നെ വൈശുവിനോട് എൻ്റെ ഡ്രസ്സൊന്ന് കൊണ്ടുതരാൻ പറഞ്ഞാൽ മതി. അപ്പു മടിയോട് അവരോട് പറഞ്ഞു. എൻ്റെ കുട്ടി, അമ്മയ്ക്ക് നിന്റെ കാര്യം ചെയ്തു തരാൻ ഒരു ഇഷ്ടക്കേടുമില്ല. പിന്നെ ഈ പീരീഡ്സ് എന്ന് പറയുന്നത് അയിത്തമാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ല ഞാൻ. എൻ്റെ പിള്ളേരെ ഞാൻ മാറ്റിക്കിടത്തലുമില്ല. ഇവിടെ തൊടാൻ പാടില്ല, അവിടെ തൊടാൻ പാടില്ല എന്നൊന്നും പറയില്ല. ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ വേണ്ടി പെണ്ണ് സ്വയം ശുദ്ധിയാകുവാണ്. അതിനെ അശുദ്ധി എന്നും പറഞ്ഞ് പണ്ടുള്ളവർ പറഞ്ഞു നടന്ന് അത് ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റില്ല. അതുപോലെ തന്നെ എൻ്റെ മക്കളെയും ഞാൻ വളർത്തിയത്. അതുകൊണ്ട് എൻ്റെ മോൾ അമ്മയ്ക്ക് ഇഷ്ടക്കേടും ആകുമെന്നൊന്നും വിചാരിക്കണ്ട. എൻ്റെ സ്വന്തം മോള് തന്നെയാ നീ. ശാരദ അവളോട് സ്നേഹത്തോടെ പറഞ്ഞു. അപ്പുവിന് ഒരുപാട് ആശ്വാസം തോന്നി. ഒട്ടുമിക്ക വീടുകളിലും പീരീഡ്സ് ടൈം മാറ്റി നിർത്താറാണ് പതിവ്. ഇവിടെയും അങ്ങനെയായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെ അല്ലെന്നറിഞ്ഞതി അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പുവിനെ ബാത്റൂമിൽ കൊണ്ടാക്കി അവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് അവളുടെ അഴുക്കായ ഡ്രസ്സെല്ലാം കഴുകി എല്ലാം ചെയ്ത് അമ്മ അവളെയും കൊണ്ട് റൂമിൽ നിന്നും ഇറങ്ങാൻ നേരം അപ്പു അമ്മയെ വിളിച്ചു. എന്താ മോളെ, നിനക്ക് കിടക്കണോ? അമ്മ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു.
അമ്മ ഒന്ന് കുനിഞ്ഞു തരുവോ? അപ്പു സംശയത്തോടെ പറഞ്ഞു. എന്താ? ശാരദാമ്മ അവൾ പറഞ്ഞത് കേട്ട് വീണ്ടും ചോദിച്ചു. അമ്മ ഒന്നിങ്ങോട്ട് വാ. അപ്പു വീണ്ടും പറഞ്ഞു. എന്താ കുട്ടി? അതും ചോദിച്ച് അവളുടെ അടുത്തേക്ക് കുനിഞ്ഞു നിന്നു. അപ്പു അവരെ കെട്ടിപ്പിടിച്ച് രണ്ട് കവളിലും ഉമ്മ കൊടുത്തു. അപ്പുവിനെ അമ്മയും ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. മഹി വന്നതും എല്ലാവരും ചേർന്ന് ഫുഡ് കഴിച്ചു. കുറച്ചു നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എല്ലാവരും കിടക്കാൻ നിന്നപ്പോഴാണ് മിത്ര വിളിക്കുന്നത്. അവർ എയർപോർട്ടിലെത്തി ഫ്ലൈറ്റ് കയറാൻ നിൽക്കുകയാണ്, എത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. കിടക്കാൻ നേരം അപ്പുവിനെ ഫ്രഷാക്കി കൊടുത്ത് മഹിയും ഫ്രഷായി വന്നു. അപ്പൂസേ, വയറുവേദനയുണ്ടോ? മഹി സംശയത്തോട് ചോദിച്ചു. ഇല്ല, എനിക്കങ്ങനെ ഒന്നും വേദന ഉണ്ടാകാറില്ല, ഇടയ്ക്കുണ്ടാകും, അപ്പു മറുപടി പറഞ്ഞു. ഉം, ഐസ്ക്രീം എന്തേലും വേണോ? മഹി വീണ്ടും സംശയത്തോടെ അവളോട് ചോദിച്ചു. വേണ്ട. എന്നാ ഉറങ്ങാം? മഹി ചോദിച്ചതും അപ്പു സമ്മതം എന്ന പോലെ മൂളി. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. അപ്പു ഇപ്പോൾ അവിടെ എല്ലാം കൊണ്ട് തൃപ്തിപ്പെടാൻ തുടങ്ങി. അപ്പുവിൻ്റെ ഷോപ്പിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇപ്പോൾ മഹിയും അവൾക്കൊപ്പം കൂടാറുണ്ട്. ഡ്രസ് മെറ്റീരിയൽസ് കടയിലെത്തിക്കാനും അക്കൗണ്ട്സ് ചെക്ക് ചെയ്യാനും എല്ലാം മഹി അവളുടെ കൂടെയുണ്ട്. അങ്ങനെ ഒരു ദിവസം കടയിൽ നിന്നും പോയി വന്ന മഹി വീട്ടിൽ വരുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെയാണ് വന്നത്. അമ്മയും അപ്പുവും അടുക്കളയിൽ പണിയിലായിരുന്നു. രാത്രിയിലേക്കുള്ള ചപ്പാത്തി ചുടുകയാണ് അമ്മ. കറിക്കുള്ള പച്ചക്കറി കഷ്ണം മുറിക്കുകയാണ് അപ്പു. അമ്മേ, അമ്മേ, മഹി ഉറക്കെ വിളിച്ചുകൊണ്ട് വന്നു. ആ, എന്താടാ? ശാരദ അവൻ്റെ വിളിച്ചുകൂവൽ കേട്ടതും അമ്മ അവനെ ഒന്ന് കലപ്പിച്ചു നോക്കി. നമ്മുടെ അപ്പുവിനെ നമുക്ക് നടത്തിക്കണ്ടേ? മഹി ചോദിച്ചതും അവൻ്റെ പറച്ചിൽ കേട്ട് അമ്മയും അപ്പുവും അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തേ, വിശ്വാസം വരുന്നില്ലേ? മഹി വീണ്ടും ചോദിച്ചു. അതൊന്നും ഇനി നടക്കില്ല മഹിയേട്ടാ, ഡോക്ടർമാർ വരെ കൈയൊഴിഞ്ഞതാ, അപ്പു മറുപടി പറഞ്ഞു. നടക്കും, എൻ്റെ ഫ്രണ്ട് ശ്രീകുമാറില്ലേ അമ്മേ? മഹി അവൾ പറഞ്ഞതിനെ എതിർത്തുകൊണ്ട് അമ്മയോട് പറഞ്ഞു. ആ, മറ്റേ വയനാട്ടിലുള്ളതല്ലേ? അമ്മ സംശയത്തോടെ ചോദിച്ചു. ആ, അവൻ തന്നെ. അവൻ ഇന്നെന്നെ വിളിച്ചിരുന്നു. അവൻ വിളിച്ചപ്പോൾ വിശേഷം ചോദിക്കുന്ന കൂട്ടത്തിൽ കല്യാണം കഴിഞ്ഞത് പറഞ്ഞു. പിന്നെ അപ്പുവിനെ അവനെ ആദ്യമേ അറിയാം. അപ്പുവിൻ്റെ കാലിൻ്റെ പ്രശ്നം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അവരുടെ നാട്ടിലൊരു നാട്ടുവൈദ്യനുണ്ട്, അവിടെ ഒന്ന് കാണിക്കാൻ. അവിടെ വരുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ശരിയാകുന്നുണ്ടെന്ന്. നല്ലതാണെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കാം, ഇനിയിപ്പോൾ നമ്മൾ ശ്രമിക്കുന്നില്ല എന്ന് വേണ്ട, അമ്മ പറഞ്ഞുകൊണ്ട് അപ്പുവിൻ്റെ മുഖത്തേക്ക് നോക്കി. വേണ്ട, അതൊന്നും ശരിയാകില്ല, വെറുതെ അതൊക്കെ. അപ്പു അത് പറഞ്ഞ് അവിടെ നിന്നും പോയി. അവൾക്കാകെ സങ്കടം വന്നിരുന്നു. മഹി അമ്മയൊന്ന് നോക്കി അവൾക്ക് പുറകെയും പോയി. മഹി അവൾക്ക് മുന്നിലേക്ക് ചെന്ന് അവളെ കയ്യിലെടുത്ത് റൂമിലേക്ക് നടന്നു. അപ്പു അവനെ നോക്കിയതേയില്ല. ബെഡിലിരുത്തി വാതിലടച്ച് അവളുടെ അടുത്തേക്ക് അവനിരുന്നു. അപ്പൂസേ, മഹി അവളെ സ്നേഹത്തോടെ വിളിച്ചു. അപ്പു അതിനും മിണ്ടിയില്ല. അവൾക്ക് ആകെ സങ്കടം വന്നു. മഹി അവളെ എടുത്ത് തൻ്റെ മടിയിലേക്കിരുത്തി.
എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എന്റെ അപ്പൂസിനി എങ്ങനെയാണെങ്കിലും എനിക്കിഷ്ടമാണ്. പിന്നെ ഇപ്പോൾ ഈ ചികിത്സയെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്കൊന്ന് പോയി നോക്കണമെന്ന് തോന്നി. അച്ഛൻ പറഞ്ഞിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിൽ പിന്നെ കാലിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ അപ്പൂസ് സമ്മതിച്ചില്ല എന്ന്. പക്ഷെ ഇപ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട്, എന്റെ പെണ്ണിനെ ഒന്ന് നടന്നു കാണാൻ. ഒരിക്കലും അത് മറ്റൊരർത്ഥത്തിൽ കാണാൻ ശ്രമിക്കരുത്. കാലിൻ്റെ ചലനം തിരിച്ചു കിട്ടിയാൽ എന്റെ അപ്പൂസിന് വേണ്ടി പലതും കാത്തിരിക്കുന്നുണ്ട്. ഒരു വട്ടം മാത്രം മതി. ഇതിൽ പരാജയം വന്നാൽ ഞാൻ പിന്നെ നിർബന്ധം പിടിക്കില്ല. അപ്പു ഒന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചിലേക്ക് പതുങ്ങിക്കിടന്നു. മഹി അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ എനിക്ക് സമ്മതമാണ് മഹിയേട്ടാ, എൻ്റെ കൂടെ മഹിയേട്ടനുണ്ടാവണം എല്ലാത്തിനും. അപ്പു മുഖമുയർത്താതെ പറഞ്ഞു. മഹി അവളുടെ നെറ്റിയിലൊന്ന് ചുണ്ടുകൾ ചേർത്ത് മുത്തി. അവൻ്റെ കയ്യിൽ അവളെ ഒന്നും കൂടി ചേർത്ത് പിടിച്ചു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മഹി നല്ല ഉത്സാഹത്തിലായിരുന്നു. അപ്പുവിനെ റെഡിയാക്കി അവനും റെഡിയായി താഴേക്ക് പോയി. സ്റ്റെയർ ഇറങ്ങുമ്പോൾ തന്നെ കണ്ടു അച്ഛനും അമ്മയും എല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. വൈശുവും ശാലുവും കൂടെയുണ്ട്. എല്ലാവരുടെയും ആകാംക്ഷ കണ്ട് അപ്പു മഹിയെ നോക്കി. അവൻ്റെ കോളം റെഡിയായിട്ടിരിക്കുകയാണ്. വൈശുവും ശാലുവും കൂടെയുണ്ട്. എല്ലാവരുടെയും ആകാംക്ഷ കണ്ട് അപ്പു മഹിയെ നോക്കി. അവൻ്റെ കോളറിൽ പിടിച്ചു. എന്താ അപ്പൂസേ? മഹി സംശയത്തോടെ അവളോട് ചോദിച്ചു. എല്ലാവരും ഒത്തിരി സന്തോഷത്തിലാണ്. അവിടെ ചെന്ന് അവർ പറ്റില്ലെന്ന് പറഞ്ഞ? അപ്പു വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാനൊരു ഉമ്മ തരട്ടെ എൻ്റെ അപ്പൂസിന്? മഹി അത് കേട്ടത് മറുപടി പറയാതെ കുറുമ്പോട് ചോദിച്ചു. അപ്പു കണ്ണുമിഴിച്ച് അവനെ നോക്കി. മഹി ചിരിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി. അവൻ്റെ ചിരി കണ്ടതും അപ്പുവിന് ദേഷ്യം വന്നു. അപ്പു മഹിയുടെ താടിയിൽ പിടിച്ചു വലിച്ചു. ആ വിട് പെണ്ണേ, എനിക്ക് വേദനിക്കുന്നു. മഹി ഒച്ച വെച്ചു. മഹിയുടെ ശബ്ദം കേട്ടതും എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്ക് തിരിഞ്ഞു. എല്ലാവരും നോക്കുന്നത് കണ്ടതും അപ്പു പെട്ടെന്ന് അവൻ്റെ താടിയിൽ നിന്നും കൈയെടുത്തു. എന്തിനാടാ നീ ഒച്ച വെച്ചത്? അമ്മ അവനെ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ദേ ഈ പെണ്ണെൻ്റെ താടിയിൽ പിടിച്ച് വലിക്കുവാ. മഹി താടി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അതെന്തായാലും നന്നായി. നിന്നോടതൊന്ന് വെട്ടിക്കളയാൻ പറഞ്ഞാ നീ കേൾക്കില്ലല്ലോ. അമ്മ അവനെ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, അത് ശരി. ഇപ്പം മരുമകളും അമ്മായിമ്മയും ഒന്ന്, ഞാൻ പുറത്ത് അല്ലേ? മഹി കുറുമ്പോട് ചോദിച്ചു. അതേടാ, എൻ്റെ മോള് കഴിഞ്ഞിട്ടേ നീയുള്ളൂ. അമ്മ അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞ് അവിടെ നിന്നും പോയി. അപ്പു അവനെ നോക്കി ചിരിച്ചു. നിന്റെ ചിരി ഞാൻ ശരിയാക്കി തരാം. മഹി അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളെയും എടുത്ത് ഭക്ഷണം കഴിക്കാൻ കൊണ്ടിരുത്തി. ഭക്ഷണമെല്ലാം കഴിച്ച് എഴുന്നേറ്റതും അപ്പുവിൻ്റെ അമ്മയും അച്ഛനും വന്നു. അവരും കൂടി വരുന്നുണ്ട്. അച്ഛനും അമ്മയും അവരുടെ അടുത്ത് സംസാരിച്ചിരുന്നു. പത്തു മണിക്കാണ് ഇറങ്ങുന്നത്. മൂന്ന് മണിയാകുമ്പോഴേക്കും അവിടെ എത്തും. ഭക്ഷണം കഴിച്ച് മഹി അപ്പുവിനെ എടുത്ത് താഴെ റൂമിൽ കൊണ്ടുപോയി അവിടെ കട്ടിലിരുത്തി. എന്താ മഹിയേട്ടാ? അപ്പു അവനെ നോക്കി ചോദിച്ചു. നീയേ എനിക്ക് നേരത്തെ തന്നതിന് പകരം തന്നില്ലെങ്കിൽ എനിക്ക് പോകുമ്പോൾ ഒരു സമാധാനം കിട്ടില്ല. മഹി കുറുമ്പോടെ പറഞ്ഞു. ഞാനെന്തു തന്നു? അപ്പു ചോദിച്ചു. തന്നില്ലേ എൻ്റെ അപ്പൂസ്? മഹി ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. ദേ വേണ്ടാട്ടോ. അപ്പു അവനെ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നിന് ഞാനൊരു ഉമ്മ തരട്ടെ? മഹി അവളുടെ ചെവിയിൽ ചോദിച്ചു. അപ്പു പിടഞ്ഞുകൊണ്ട് അവനെ നോക്കി. എൻ്റെ പൊന്നെന്തിനാ പിടയ്ക്കുന്നേ? ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. മഹി അവളുടെ അടുത്ത് നിന്ന് മാറാൻ നിന്നതും അപ്പു അവൻ്റെ കയ്യിൽ പിടിച്ചു.
ഇതൊക്കെ കുറച്ച് നേരത്തെ തരേണ്ടതല്ലേ, എൻ്റെ ചെക്കൻ വളരെ സ്ലോ ആണല്ലോ, അപ്പു കുറുമ്പോടെ പറഞ്ഞു. മഹി കണ്ണും മിഴിച്ച് അവളെ നോക്കി. അപ്പു അവൻ്റെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്തു. മഹി ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അപ്പു തുടങ്ങിയത് അവനാണ് ഏറ്റെടുത്തത്. ആദ്യമായി അറിയുന്ന അവളിലെ രുചിയെ അവൻ ആവോളം അറിഞ്ഞു. എത്ര അറിഞ്ഞിട്ടും മതി വരാത്തതുപോലെ അവൻ നുണഞ്ഞു. ഇടയ്ക്ക് ശ്വാസമെടുക്കാൻ ചുണ്ടുകൾ വേർപെടുത്തി വീണ്ടും ശക്തമായി അവൻ അവളുടെ ചുണ്ടിനെ നുണഞ്ഞിരുന്നു. ദാ മഹി, ഒന്ന് ഇറങ്ങി വാടാ, ദേ വണ്ടി വന്നു. വാതിലിൽ തട്ടി അമ്മ വിളിക്കുന്നത് കേട്ടതും മഹി അവളുടെ ചുണ്ടിനെ വേർപെടുത്തി അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ദാ അമ്മേ വരുന്നു, മഹി കിതപ്പടക്കിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. എൻ്റെ അപ്പൂസേ, it's too tasty. ഹോ, വീണ്ടും ടേസ്റ്റ് ചെയ്യാൻ തോന്നുവാ, മഹി കുറുമ്പോടെ പറഞ്ഞു. മഹിയേട്ടാ, അപ്പു ചിണുങ്ങിക്കൊണ്ട് അവനെ വിളിച്ചു. എന്താ പൊന്നു? മഹി അവളെ തിരികെ വിളിച്ചു. ഇതെവിടുന്ന് കിട്ടി? അപ്പു അവനെ നോക്കി ചോദിച്ചു. അച്ഛൻ വിളിക്കുന്നത് കേട്ടു, ഇനി മുതൽ ഞാനും അങ്ങനെ വിളിക്കും, എൻ്റെ പൊന്നാണ്, മഹി അവളുടെ നെറ്റിയിലൊന്ന് നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഒരുങ്ങിയിറങ്ങി. അത്യാവശ്യം എല്ലാവർക്കും സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന കാരവാൻ പോലെയുള്ള വണ്ടിയാണ് അപ്പുവിൻ്റെ അച്ഛൻ ഏർപ്പാട് ചെയ്തത്. എല്ലാവരും വളരെ കംഫർട്ടായി യാത്ര എൻജോയ് ചെയ്തു. അവിടെ എത്തുമ്പോൾ മൂന്ന് മണിയായിരുന്നു. മഹി അപ്പുവിനെ എടുക്കാൻ നിന്നതും അവൾ മഹിയെ നോക്കി. ഉം, എന്തു പറ്റി, ടെൻഷനുണ്ടോ? മഹി ചോദിച്ചു. ഉം. അപ്പു മൂളിക്കൊണ്ട് മഹിയെ നോക്കി. നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നത് ഒന്നുകൂടി തരട്ടെ? മഹി കുറുമ്പോട് ചോദിച്ചു. വേണ്ട, അപ്പു അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. ഇപ്പൊ ടെൻഷൻ മാറിയില്ലേ? മഹി ചിരിച്ചുകൊണ്ട് അവളെ എടുത്ത് പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങി വീൽ ചെയറിൽ അവളെ ഇരുത്തി.